ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോൾ അയിലയുടെയും ചാളയുടെയൊക്കെ കൂട്ടത്തിൽ ഒരു ചുമന്ന കളറുള്ള ഒരു മീൻ കണ്ടു. അപ്പോൾ അതൊരെണ്ണം വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. അര കിലോ ഉള്ള ഒരു മീനാണ് ഞാൻ വാങ്ങിയത്. കാണുമ്പോൾ നല്ല മീനായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇനി നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ അവിടുന്ന് തന്നെ വൃത്തിയാക്കി ചെതുമ്പലൊക്കെ കളഞ്ഞ് തലയൊക്കെ കളഞ്ഞ് ഞാൻ നല്ലപോലെ വരിഞ്ഞൊക്കെ വാങ്ങിയിട്ടുണ്ട്. മീൻ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി. ഇനി അതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിനുള്ള മസാലക്കൂട്ടൊക്കെ റെഡിയാക്കണത് നമ്മുടെ കുഞ്ഞാവയാണ്. ഉപ്പ് ആവശ്യത്തിനിട്ടു. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, കാശ്മീരി ചില്ലിയാണ്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇത് ഇവിടെ അധികം മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്തൂരി ചിക്കൻ മസാലയാണ് ഇട്ടേക്കണേ. ഇനി അതിനകത്തേക്ക് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് മസാലയൊന്ന് മിക്സ് ചെയ്യാണ്. മിക്സിങ്ങൊക്കെ കുഞ്ഞാവ തന്നെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഒരു ഫുൾ ചെറുനാരങ്ങയുടെ നീര് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി മസാല ഒന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ മീനിലേക്ക് പുരട്ടി കൊടുക്കണം. മസാലയൊക്കെ റെഡിയായി. ഇനി മീനിലേക്ക് നന്നായി പുരട്ടി കൊടുക്കാം. അതിൻ്റെ എല്ലാ മീനിൻ്റെ സ്ലിറ്റുകളിലൊക്കെ മസാല കയറാൻ വേണ്ടി ഉള്ളിലേക്കൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ ഉള്ളിലും കുറച്ച് മസാല നിറച്ചിട്ടുണ്ട്. മസാലയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ലെന്ന്. അടിപൊളിയായിട്ട് കുഞ്ഞാവ അപ്ലൈ ചെയ്യുന്നുണ്ട് മീനിൽ മസാല. അങ്ങനെ നമ്മുടെ മീനിൽ മസാലയൊക്കെ ഒരുവിധം പുരട്ടി കഴിഞ്ഞു. ഇനി നമുക്കതൊരു വാഴയിലയിലൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ്. മീൻ വെച്ച് ഇനി വാഴയില നല്ലതുപോലെ കവർ ചെയ്ത് അത് കെട്ടിയെടുക്കണം.
മീനൊക്കെ നല്ലതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞു കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഞാൻ അടുപ്പിൽ തന്നെ നല്ല ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ച് നല്ല കനലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രില്ലിൽ വെച്ച് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. നല്ല ചൂടുണ്ട്. മീൻ അധികം നേരമൊന്നും വേവണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ ചിക്കനേക്കാളും വേഗം മീൻ ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഭാഗം റെഡിയായി. ഇനിയൊന്ന് നമുക്ക് മറിച്ച് വെച്ച് കൊടുക്കാം. ഈ അടുപ്പിലായതുകൊണ്ട് ഈ കനലൊക്കെ കുറച്ച് താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. അതാണ് ഇലയൊന്നും കരിഞ്ഞ് കാണാത്തത്. പക്ഷെ നല്ല ഹീറ്റുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ റെഡി ആയിരിക്കുകയാണ്. ഒരു 20-25 മിനിറ്റായിട്ടോ ഞാനിത് ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്ക് തുറന്നൊന്ന് കഴിച്ച് നോക്കാം. പ്രിപ്പയർ ചെയ്ത ആൾ തന്നെയാണ് അപ്പോൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് തുറന്ന് ടേസ്റ്റ് ചെയ്യണത്. ഞാൻ ഈ മീൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ മീൻ. മുളക് എന്നാണ് ഈ മീനിൻ്റെ പേര് മീൻകാർ പറഞ്ഞത്. ഒരു വിചിത്രമായ പേര്, മുളക് മീൻ. കാണുമ്പോൾ ഒക്കെ നല്ല ലുക്കുണ്ട്. ഇനി ടേസ്റ്റ് നോക്കാം. സത്യസന്ധമായി പറയുകയാണെങ്കിൽ മറ്റു മീനിൻ്റെ ടേസ്റ്റ് ഈ മീനിനില്ല. അപ്പോൾ എനിക്കും കുഞ്ഞാവയ്ക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ വേറെ മീൻ വെച്ച് ഗ്രില്ല് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്.